അപ്പോൾ ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ആറര മണി കഴിഞ്ഞ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പിറകിൽ പരിപാടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് നമ്മൾ കൊടുന്ന മറ്റേ മൂരിക്കുട്ട്, അതാണ് നമുക്ക് ഇന്ന് അത് ഫുഡാണ് നമ്മുടെ ഇന്ന് ഹൈലൈറ്റ്. food ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കാണുന്ന എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മലപ്പുറം ദം ബിരിയാണിയാണ്. മലപ്പുറത്ത് നിന്ന് ഒരാളെ കൊണ്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അതിപ്പോൾ എണീച്ചിട്ടുള്ളൂ, ഞാൻ കുളിച്ചിട്ടില്ല, ഒന്ന് ബ്രഷ് ചെയ്ത് മുഖമൊന്ന് കഴുകിയിട്ടുള്ളൂ. ഉറക്കത്തിൻ്റെ ഇത് കാണാനുണ്ടല്ലേ. ഇന്നലെ ലേറ്റായിരുന്നു കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ മലപ്പുറം ദം ബിരിയാണിയുടെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ കാണാൻ പോണത്. അങ്ങനെ നമ്മൾ ഒരു കപ്പ് ചൂടുള്ള ചായ എടുത്തിട്ടാണ് നേരം വെളുത്തിട്ടുണ്ട്. നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച് വിസ്മി നമ്മുടെ പിറകിൽ വെപ്പുകാരൻ അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി തക്കാളി വെട്ടണുള്ളൂ. ഉള്ളി വെട്ടിനടുത്ത് നമുക്ക് പോകാൻ പറ്റില്ല, കണ്ണ് നല്ല പണി കിട്ടും അല്ലേ. ചായ കുടിക്കണം. അതുപോലെ അതിനെ അറക്കാം, മറ്റേ അതിനെ അറക്കാനുള്ള ആൾക്കാരെത്തിയിട്ടില്ല. അത് നമ്മളെന്തായാലും കാണിക്കാൻ പറ്റില്ല, കാണിക്കണില്ല, അത് ശരിയല്ല.
ജയ്സ്, അന്ന് പത്തിരിയും ചിക്കൻ കറിയും നമുക്കുണ്ടായിരുന്നത്. ഞാൻ പത്തിരി അല്ല, സോറി, പൊറാട്ടയും പത്തിരിയും ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു. ഞാൻ പൊറാട്ട എടുത്ത് കഴിച്ചിട്ടാ അടിപൊളി വൈബായിരുന്നു എല്ലാവരും പാടി ഇരുന്ന് കഴിക്കുന്നത്.
നമ്മുടെ ബിരിയാണി ഇവിടെ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കാലിതിക്ക, മലപ്പുറം കാലിതിക്കയാണ്. നിങ്ങൾ എവിടെയാണ് സ്ഥലം? കുറുക്കോള്, പുത്തനത്താണി. ഇവിടെ ചിക്കൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് എന്റെ ഫ്രണ്ട് ഗൈസ്.
ഇത് നെബുവാണ്.
കണ്ടോ?
നെബുവിൻ്റെ ഫ്രണ്ടല്ലത്, ഇത് അയാള നെബുവിൻ്റെ കാക്കായിട്ട് വരും.
അമ്മ ഗൈസ്, കാക്ക കാക്ക.
ചിക്കൻ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വന്നാൽ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റ് ആവണമെന്നുണ്ട്. അതായത് അവിടെ ചൂടത്ത് പോയി നിൽക്കുമ്പോൾ നടക്കൂല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് കാണാം. അതുവരെ നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കട്ടെ കേട്ടോ. നമ്മുടെ വീടിൻ്റെ പിറകിൽ തന്നെയാണ് നമ്മുടെ കാലത്തൊക്കെ അവിടെ ബിരിയാണി ഉണ്ടാക്കി ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിരി ചിക്കൻ ബിരിയാണിയും നമ്മുടെ മൂരിക്കുട്ടൻ ഫ്രൈയും ആണ് കേട്ടോ. അടിപൊളി അടിപൊളി ദം ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് അവിടെ. നമുക്ക് എന്തായാലും ബിരിയാണി അവിടെ വേവട്ടെ. അതിൻ്റെ വീഡിയോസും വിവരങ്ങളൊക്കെ വീണ്ടും വീട്ടിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ.
ഒന്നിന് ഒന്ന് ആ ജമ്മ ഈ ജമ്പ കുടുക്കവെള്ളം എത്തിച്ചോടി, കുടുക്കവെള്ളം.
അത് മുപ്പത്
ഇവിടേക്ക് വരുന്ന നടക്കാമല്ലോ അല്ലേ? ആർക്കിത് എങ്ങനെ?
പച്ചമുളക് ഉള്ളി അല്ലേ? ഗൈസ്, അപ്പം നമ്മുടെ ബിരിയാണി വെപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. chickenbiriyani ബീഫ്, എന്താ കാക്ക ബീഫ് വരട്ടിയത് അല്ലേ? നമ്മുടെ കാലത്തൊക്കെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പെരയുടെ ബാക്കിൽ തന്നെയാണ് ഇത് വെക്കുന്നത്. സ്ഥലം കുറച്ച് കൺജസ്റ്റഡാണ്, അപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല ബിരിയാണി കേട്ടോ. റജീബാണ് പന്തൽ മുതലാളി എന്നെ പണിയെടുക്കണം കേട്ടോ. അതാണ് അതാണ് ആത്മാർത്ഥമുള്ള പണിക്കാരൻ. അതാ പണിക്കാരനുണ്ട്. പെണ്ണിട്ടില്ല, എത്ര എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ പറയും. ഇവിടെ കാണുന്ന പോലെ അല്ല, ഇത് ഇവിടുത്തെ മൊത്തം ഇവിടുത്തെ ആംബിയൻസ് മൊത്തം മാറ്റാൻ വന്നൊരു കഴിവുള്ള ശക്തിയാണത് റജീബ് അൽഅമീൻ കാറ്ററിംഗ്. മൂപ്പരെ കണ്ടിട്ടുണ്ടാവും ഒരു വീഡിയോയിൽ നിങ്ങൾ. റജീബാ ഒരു ഹായ് പറഞ്ഞോളെ. പന്തലിന്റെ ആംബിയൻസ് മൊത്തം മാറ്റാൻ വേണ്ടിയിട്ട് വന്നിരിക്കണ വരിട്ടാ. പന്തൽ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് ആൾക്കാരുടെ പരിപാടിയാണ് നമ്മളത്. ആ പന്തലൊക്കെ എന്നിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് റജീബ് അൽഅമീൻ കാറ്ററിംഗ് റജീബാണ് വന്നിട്ടുള്ളത്. റജീബ് പട്ട
ഇത് ജായിക്ക് പോകും.
ജാതി പൂവ്
ഇത് ജാതി പത്തിന് ഇത് സാധിസകൾ.
സജീരകം.
ഇത് അരക്കായി.
ഏലക്കായി പൊടിച്ചത്. ഇത് മലപ്പുറം ദം ബിരിയാണി അല്ലേ ഉണ്ടാക്കുന്നത് നിങ്ങൾ?
ആ
മലപ്പുറം സ്റ്റൈല്. മസാല പൊടിച്ചൊക്കെ പകുതി ഇട്ടിട്ടുണ്ട് മൂപ്പര്. ഇപ്പോൾ അതിൻ്റെ ബാക്കി ഇനി ഇടുമ്പം ദമ്മിടുമ്പോഴുണ്ട് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ബിരിയാണി വെപ്പില്ല. നമ്മുടെ പാലക്കാട് സൈഡ്, ഒറ്റപ്പാലം സൈഡ് വേറൊരു വെപ്പാണ്. ഇത് മലപ്പുറത്തെ food തന്നെ, മലപ്പുറത്തേരാണ് വരുന്നത്. അപ്പം മലപ്പുറത്തെ food തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് നിർബന്ധം. അപ്പം അവിടുന്ന് കൊടുക്കുന്നതാണ്.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്.
ഇഞ്ചി ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റാണ് ഈ പരുവായിട്ട് നമ്മുടെ മസാല. ചോറിനുള്ള വെള്ളം ഇവിടെ തിളച്ചോ ചൂടായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. കാലത്തേക്ക തൈര് എത്ര പാക്കറ്റാണ്?
കഴിക്ക്.
ഒരു പാക്കറ്റാണ്. അതായത് നമ്മൾ പതിനഞ്ച് കിലോ ആയിരിക്കും ഒരു പാക്കറ്റ് അല്ലേ? പിന്നെ ചില്ലി സോസ്. ആ ബിരിയാണിക്ക് സോസ് ഉപയോഗിക്കുമോ? ഒരു കിലോ ചില്ലി സോസാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മല്ലിയില.
കഴിഞ്ഞു.
ഇനി മസാലയൊക്കെ എപ്പോഴും ഇടുക?
മസാല നമ്മുടെ നേരം
ദമ്മുറുമ്പോ മസാല ഇടും. യെസ്, മസാല ഇടുകയാണ് കേട്ടോ. മസാല അടുത്തേക്ക് പോകാൻ വയ്യ ഗൈസ്, കണ്ണൊക്കെ എരിയണ ചൂട്. മൂപ്പരെ സമ്മതിക്കണ ചൂട് നിൽക്കണേ. നിങ്ങളെ സമ്മതിച്ച് കാലത്തൊക്കെ വെള്ളം ഒഴിച്ചില്ല കുറച്ച്.
നീര് ഒഴിച്ച്
ഗൈസ് പന്തല്ല പണി അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കണ.
മുന്തിരി, അണ്ടി, കേറ്റ്,
ആ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചപ്പ് ഇതങ്ങനെ ഇടും. ഇത് എണ്ണ വഴറ്റൊന്നുമില്ല. ഇതങ്ങനെ ചോറിലേക്ക് ഇടുക ചെയ്താ മസാലയൊക്കെ ദമ്മിടുമ്പോ.
ചോർക്ക്.
ഓക്കെ, ആ പൊടിച്ച് വെച്ച മസാല ഇടുന്നുണ്ടല്ലേ, ഗരം മസാല ഐറ്റംസുകൾ മൊത്തം ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിന. ക്യാമറമാൻ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് അതേനെ വരുന്നുണ്ട്. അറവുണ്ടായിരുന്നത് കൊണ്ട കൊടുക്കാൻ പോയി ക്ഷീണിച്ചു,
ആകെ ക്ഷീണിച്ചു.
പക്ഷെ പണിയെടുക്കണ നിങ്ങളല്ല.
ഞാൻ എവിടെ ഞാൻ എത്ര എടുത്തായിരുന്നു.
ആ.
നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് അത് കുറച്ചല്ലേ, നല്ല ഫ്രൈ ആയിട്ടില്ലല്ലോ, അത് ആ ഫ്രൈ ആണ് ആയിട്ടുള്ളൂ കേട്ടോ.
ഇല്ല ഇല്ല.
അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. ഇത് പൊടിയൂലേ?
ഇനിയാണ് മക്കളെ കളി. ദമ്മാണ് ദമ്മ്. ആ അരിയുടെ പകുതി വേവാകുമ്പോൾ നിങ്ങൾക്ക് എടുത്തിടും. അത് അരി കഴിക്കണ ചേച്ചി നമ്മുടെ നാട്ടിൽ യൂട്യൂബ് ഇപ്പൊ ഒപ്പേരനല്ലേ ഉണ്ടാക്കണൊക്കെ നോക്കണ്ടേ?
ഞങ്ങൾ ബാക്കി കാണണം, എന്റെ അളാപ്പ മുത്താപ്പ കാണണം.
നിങ്ങൾ അരി ഉപയോഗിക്കണത്
ഡ്യൂട്ടി ജോക്കർ
നിങ്ങൾ നമുക്കേതാ എടുത്തിക്കണത്?
ഡ്യൂട്ടി
ഇതാ അവിടുന്ന് കൊടുക്കുന്നതന്നെ മലപ്പുറത്തുനിന്ന്. നമ്മുടെ റൈസ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ആയിട്ടുള്ളത്. അത് നേരെ എടുത്ത് ദമ്മിടാണ്. ഉപ്പൊക്കെ ഇട്ടാണ്ടാവും അതില്. മസാലയൊക്കെ ഉപ്പായില്ലേ?
അപ്പൊ നിങ്ങൾ ഇതൊന്നും എടുത്തില്ല.
അല്ല, മസാല ഉപ്പ് നമ്മൾ എടുത്തു. ദമ്മിടാണ് ഗായ്സ്. നമ്മുടെ ദം ബിരിയാണിക്കുള്ള ദമ്മ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇങ്ങനെ ബിരിയാണി വെക്കണം. ആവൂല നമ്മളെ. അങ്ങനെ നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ച് പെട്ടെന്ന് ഒച്ച വന്നല്ലോ. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ്, മല്ലിയില എന്നിട്ട് ഒരു ലെയർ ഒരു ലെയർ ആയിട്ടുണ്ട് ഇപ്പോൾ. അതിനനുസരിച്ച് വേവ് പെർസെൻറ്റേജ് അവിടെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിയത്തേന് seventy five percentage, eighty five percentage, ninety five പെർസെൻറ്റേജിൽ അങ്ങനെ അത്ര ശതമാനത്തിൽ നിർത്തി മുകളിൽ തീയിട്ട് ദമ്മ്. ടൈഗറിന്റെ ബിരിയാണി എസൻസ് ആണ് ഒഴിക്കുന്നത് കേട്ടോ. മലപ്പുറം ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മണമാണ്. പക്ഷെ നമുക്കൊന്നും പറ്റിക്കോളണമെന്നില്ല. നമ്മുടെ നാട്ടുകാർക്ക് നല്ല എരിവും പുളിയുള്ള പാലക്കാട്ടുകാർക്ക് വേണം. പക്ഷെ എന്തായാലും നമ്മുടെ കാലിലൊക്കെ ഒന്ന് വെച്ചതല്ലേ.
എന്നാ
പിന്നെ ചിക്കൻ പൊരിച്ച എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ ഒന്നും വേസ്റ്റ് ആവുന്നില്ല. ചിക്കൻ പൊരിച്ച എണ്ണയിൽ നമ്മൾ ആദ്യം അത് മസാലയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ളതിൽ ചോറിന് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയുടെ ദമ്മിലിട്ടിട്ട് കത്തിച്ച് ദമ്മെടുക്കാൻ പറ്റി. നമ്മുടെ പന്തൽ പണി നടക്കാൻ ഇടയ്ക്ക് നമ്മൾ പോയായിരുന്നു. പന്തലിന്റെ പണി ഓൾമോസ്റ്റ് ഫിനിഷ് നടക്കാൻ പോയതാണ്. അടുത്തേക്ക് പോവാൻ കഴിയാ ഗൈസ്. നമ്മൾ ക്യാമറ കാട്ടിട്ട് പോയിരിക്കണം. ഈ ദമ്മ എത്ര മണിക്കൂർ ഇരിക്കണം ആലത്തേക്കാ?
രണ്ടര
രണ്ടര മണിക്കൂർ, രണ്ട് മണിക്കൂർ.
രണ്ടര
അപ്പൊ ഒരു പന്ത്രണ്ട് മണിക്കൂർ പൊട്ടിക്കാം. അപ്പൊ ഞാൻ കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ റെഡി ആയിട്ട് വരാം ഗൈസ്. നമ്മുടെ അല്ലമീൻ കാറ്ററിംഗ് റജീവിന്റെ കസാല സെറ്റിങ്, എന്താ നമ്മുടെ പന്തൽ സെറ്റിങ്ങാ.
നല്ല വ്ളോഗറാ.
ഓ എന്താണ് മനുഷ്യനല്ലേ തെറ്റ് പറ്റും.
ടേബിൾ
അടിപൊളിയായില്ലേ? ഇപ്പൊ ഗൈസ് ആദ്യത്തെ കണ്ട പോലെയല്ല സെറ്റായില്ല. ഇനി ഇത് വിളമ്പി കേട്ടിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് കഴിക്കാൻ പോകുന്നുള്ളവർക്കൊക്കെ പോന്നോളി. പരിപാടി കഴിഞ്ഞ് ഇത് കാണുമ്പോ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
ഓക്കെ, അപ്പൊ ഞാൻ കുളിച്ച് ഫ്രഷായി പുതുതായിട്ട് അതിനിടയ്ക്ക് നമ്മൾ ബീഫ്, നമ്മുടെ ബീഫ് കുട്ടനെ, ബീഫല്ല മൂരിക്കുട്ടനായിരുന്നു. അത് അറുത്തതിനെ നമ്മൾ കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ മീറ്റ് വെച്ചിട്ട് നല്ല അടിപൊളി ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി കൂടി നിങ്ങൾക്ക് കാണാം.
ഗൈസ്, പന്ത് പണിക്കാരൻ വന്നിട്ട് പുക തീവണ്ടിക്ക് പുക വന്ന പോലെ വിട്ട് കളിക്കണ ഗൈസ്. വട്ട് വിടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്, വട്ടാവണില്ല. ഓനിക്ക് മിക്കവാറും വട്ടാവും. കഞ്ചാവാണ് അടിക്കുന്നത് ഗൈസ്.
ആ വെളിച്ചെണ്ണ. ആ അപ്പോൾ ഗായ്സ്, ഹാഷിം കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനാണ്. അയ്യോ, ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ.
ഉലുവ ഇവിടെ ഉലുവ ഉലുവ
ഏ ഉലുവ, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്. ഇതെന്താ വെളുത്തുള്ളി?
ചിരു ചിരുള്ളി
ചെറിയ ഉള്ളി. ആ
ചേച്ചി ഉലുവ ഞാൻ വരുവാ.
അല്ല, നിങ്ങൾ കുളിക്കാൻ പോയതല്ലേ?
ഞാൻ കുളിക്കാനിടയ്ക്ക് എന്നെ വിളിച്ച് അപ്പൊ വന്നതാ.
ഉലുവ അല്ലേ?
ഒരു പ്രത്യേക രീതിക്കുള്ള വെപ്പാട്ടാ
കേട്ടോ. എത്ര മിനിറ്റ് ഇരിക്കണം?
അത് ഒരു മണിക്കൂർ മേലെ വേണം.
ആ.
ഗൈസ്, അപ്പം ഞാൻ തിരിച്ച് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ബീഫ് സോറി ബീഫൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇടുകയാണ് നമ്മളെ കാക്ക.
കുരുമുളക്
കുരുമുളക് പൊടി ഇതാണ്ട് വെപ്പേർ സ്റ്റൈലിൽ ബീഫാണിത്. കുരുമുളക് പൊടി ഒരു പാക്കറ്റ് ഇട്ട്. അതെന്താ മല്ലിയല്ലേ? അതെന്താ സാധനം?
കുരുമുളക്
കുരുമുളക് നല്ല ഇടൂലേ? രണ്ട് പാക്കറ്റ് കുരുമുളക് പൊടി ഇടണം കേട്ടോ. പത്ത് കിലോനാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് വെക്കാൻ. കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വിടുന്നുണ്ട്.
നമ്മുടെ മെയിൻ താരം ബിരിയാണി, ദം ബിരിയാണി ഇവിടെ പൊട്ടിക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പൊട്ടിക്കേതാ നിമിഷം ബീഫ് അവിടെ ആകുന്നു, ബിരിയാണി ഇവിടെ ആയിരിക്കുന്നു. ഐസ് അപ്പം നമ്മൾ കുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അവിടെ ബീഫ് വേണം ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാ നമ്മുടെ പന്തൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഭക്ഷണം കൊടുക്കാൻ നാൽപ്പത് ആളാട്ടോ അവിടെ നിന്ന് വരുന്നത്. അപ്പം നമ്മൾ മുറ്റത്തന്നെ ചെറിയൊരു പന്തലിട്ട് സെറ്റാക്കിക്കാണ് കേട്ടോ. നമ്മളെ വിളിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ. ബീഫിലേക്ക് ഒരു മസാലയും കൂടി ഇടുന്നുണ്ട്. മൂപ്പര് സ്പെഷ്യൽ മസാലയാണ്, എന്താ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ഗൈസ്. എന്തൊക്കെയാ പൊടിച്ച് ചൂടാക്കി പൊടിച്ച് ദമ്മ റെഡി. ദമ്മ പൊട്ടിച്ചാൽ മതി, ആൾക്കാരെ പൊട്ടിക്കാട്ടോ. സ്പെഷ്യൽ മസാലയാണ് ഇട്ടത്. സെറ്റായിട്ടൊന്ന് വെന്ത് വരട്ടെ ഗൈസ്. ഇനി നമുക്ക് തിന്നണ കാണിച്ച് ദമ്മ പൊട്ടിക്കണ കാണിച്ചുതരാം. കാലിക്കാ, അപ്പൊ എപ്പോഴാ നമ്മൾ ദമ്മ പൊട്ടിക്കണ്?
എപ്പോ പൊട്ടിക്കാം?
ദമ്മ പൊട്ടിക്കുമ്പോൾ വിളിക്കണല്ലേ ഗൈസ്. അപ്പൊ നമുക്കിനി ദമ്മ പൊട്ടിക്കണത് തന്നെ അങ്ങോട്ട് കാണാം അല്ലേ. ദമ്മ പൊട്ടിക്കണത് കണ്ടിട്ട് വരാം. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് വ്യൂസ് ഒക്കെ ഒന്ന് കുറവാണ് ഗൈസ്, ഒന്ന് സപ്പോർട്ട് ചെയ്ത് നന്നായിട്ട് വ്യൂസ് ഒക്കെ ഒന്ന് കൂട്ടി തരണം കേട്ടോ, അത് മറക്കണ്ട. നമ്മൾ ഇനിയിപ്പോ ഞാൻ ഒറ്റയ്ക്ക് നമ്മളിപ്പോ ഒരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം ഒരു ഒഴിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു വന്ദേ ഭാരത് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇരുപത്താറാം തീയതി ടിക്കറ്റ്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നമ്മളൊരു ട്രിവാൻഡ്രം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ അതൊക്കെ കാണാം. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, വരിട്ടാ. അപ്പോൾ ഓക്കെ, നമുക്കിത് ദം പൊട്ടിച്ച് കഴിക്കണത് കഴിക്കണ ആൾക്കാർ കഴിക്കണത് നമ്മളെന്തായാലും ഇത് കാണിക്കില്ല, കാരണം പെണ്ണുങ്ങളുടെ പരിപാടിയല്ലേ, പെണ്ണുങ്ങളധികം അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടോളന്നില്ല. നമ്മൾ സെറ്റ് ചെയ്യണ കാണിക്കും, നമ്മൾ കഴിക്കണതും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കാണിച്ചു തരും. ഓക്കെ, പോന്നോളി. അപ്പൊ ഗൈസ് നമ്മുടെ ബീഫ് ഇങ്ങനെ എന്താ കളർ മാഷല്ലാ. അപ്പൊ അതിൽ കരിവേപ്പില തണ്ടോട് കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഇടുന്നത്?
ചപ്പ്.
ചപ്പ് എന്ന് പറയുന്നത് മല്ലിയിലയാണ് കേട്ടോ. അവര് ചപ്പ് എന്ന് പറയും മലപ്പുറം. നമ്മൾ മല്ലിച്ചപ്പ് പുതിന എന്ന് പറയും, അതവര് ചപ്പ്. മൊത്തം ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചറയാണ്.
അറിയില്ല.
ഇനി നന്നായി തന്നെ ഇളക്കുക അല്ലേ. ദമ്മ ദമ്മ പൊട്ടിക്കണ്ട.
സോസ് കൊടുക്കണ മുന്നോട്ട്.
എന്താ കളറ് മാഷല്ലാ. ഗൈസ് നമ്മളെ പിറകിൽ തട്ടിട്ട് പരട്ടിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ബീഫ് കാണണ്ടോന്ന് അറിയില്ല, എന്നെ കൂടി കണ്ടോട്ടെ വെച്ചിട്ട് ഞാനിങ്ങനെ എടുത്താണ്.
അതിന് ചൂടാറുമ്പോ ഒന്ന് ലൈറ്റ് ആയിട്ട് എരിവ്
മാത്രം മാത്രം കൊടുക്കണമെങ്കിൽ ആ സോസ് കൊടുത്താൽ മതി.
ആ
കൊടുക്കണ.
വേണ്ട വേണ്ട, കൂടുതലില്ല.
വേണ്ട, സോസ് വേണ്ട.
മക്കളെ, താൻ നമ്മളെ മലപ്പുറം ദം ബിരിയാണി പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് നമ്മളെ കാലിതാക്ക. നമുക്ക് അങ്ങോട്ട് പോവാൻ നിൽക്കൂല ഗൈസ്.
ഉം. വലുതാണപ്പോ ഓടൂലല്ലോ.
മാഷാ. അങ്ങനെ നമ്മളെ പാലക്കാട് എത്തിയിട്ട മലപ്പുറം ബിരിയാണി.
രാവിലെ തൊട്ട് യൂട്യൂബിൽ എടുക്കല.
ചക്കിലാട്ടിലെ സുത്തമാണ് വെളിച്ചെണ്ണ. നന്ന ആട്ടി നമ്മളെ വീട്ടിലാട്ടിയെടുത്ത് വെളിച്ചെണ്ണ മൂപ്പർക്ക് വേണം തന്നെ ബീഫ് പറ്റിയത് കണ്ടോക്കി ഗായ്സ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മളിത് ഉണ്ടാക്കിയിട്ട് പാർസൽ അയച്ചുതരാം. വേണ്ട ഒരു പത്താൾ കമന്റ് അടിച്ചാൽ ഒരാളെ തെരഞ്ഞെടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കി ഈ കാലത്ത് കനോട് നമ്മൾ ഉണ്ടാക്കി നിങ്ങൾക്ക് കൊടുത്തായിക്കോട്ടെ. അപ്പൊ ഗൈസ് നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട് തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വരട്ടെ ബാക്കി. ഗൈസ് അപ്പൊ തിരക്കൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. കാരണം chickenbiriyani എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരോട് ചിരിക്കേണ്ടിരുന്നിട്ട് മലപ്പുറം ബിരിയാണി പാലക്കാട് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്. എന്താ എനിക്കിഷ്ടപ്പെട്ടു. ഇത് സൈഫു ഇഷ്ടപ്പെട്ടോ?
സൈഫൊക്കെ മറ്റേ മറ്റേ പായത്.
മറ്റേ സിനിമയില് അങ്ങനെയൊക്കെയാ ഇതെന്താ ബന്ധാ. അപ്പൊ അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പൊ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. ഇന്ന് നമ്മൾ പാലക്കാട് മറ്റേ മറീൻ അക്വേറിയം ഉദ്ഘാടനം ഉണ്ട്, അതിന്റെ എടുക്കാൻ വേണ്ടി പോകാൻ തിരക്കിലാണ്. ഞങ്ങൾ എന്തായാലും ഇത് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.